ഇന്ന് നമുക്ക് kakkayirachi rost എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്ത കക്കയിറച്ചി. വായിൽ വെള്ളം വന്നില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് കക്കയിറച്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് മഞ്ഞൾപ്പൊടി മുളക് ഉപ്പും പൊടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് കറുകപ്പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക ചെറിയ പീസുകളാണ് കേട്ടോ, അതും കൂടി ഇട്ടിട്ട് പിന്നെ ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ വാടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ കുറേശ്ശെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പേസ്റ്റ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കുക. പിന്നെ അതേ വേറൊരടുപ്പത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരടുപ്പത്ത് തേങ്ങാക്കൊത്ത്, മറ്റേടപ്പത്ത് മസാല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ മസാലകളിലേക്ക് വീണ്ടും വന്നിട്ട് അതിലേക്ക് ഞാൻ ദേ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മസാലകൾ വേണം. സാദാ മുളകും പൊടി, കാശ്മീരി മുളകും പൊടി, കുരുമുളകും പൊടി, കറി മസാലപ്പൊടി, ഇത്ര ഐറ്റംസാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ പച്ച മണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ നേരത്തെ നമ്മുടെ കക്കയിറച്ചിയിൽ ഉപ്പിട്ടിട്ടാണ് വേവിക്കണത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം, അതിനനുസരിച്ചിട്ട് നോക്കിയിട്ടല്ല, അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതേ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചത് അത് ഇതിലേക്ക് കൊട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മെയിൻ ഐറ്റം, മെയിൻ താരം നമ്മളുടെ കക്കയിറച്ചി, അതും കൂടി അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മറിച്ച് അങ്ങോട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. എൻ്റെ പൊന്നോ, എന്ത് ടേസ്റ്റാണെന്നറിയോ. ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇപ്പോൾ വായിൽ വെള്ളം വന്നില്ലേ? അതാണ്.